Hi friends, welcome back to our channel. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മലയാളം അടിസ്ഥാന പാഠാവലിയായിരുന്നു പരീക്ഷയുണ്ടായിരുന്നത്. പരീക്ഷയെല്ലാം കൂട്ടുകാർ നന്നായി എഴുതി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ നോക്കാം. അപ്പോൾ ആകെ 6 പ്രവർത്തനങ്ങളാണ് ഉണ്ടാവുക. അതിൽ ആദ്യത്തെ പ്രവർത്തനം എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ബാക്കി 2 മുതൽ 6 വരെയുള്ളതിൽ ഏതെങ്കിലും 4 എണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്. അങ്ങനെയാണ് നിർദ്ദേശങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. പ്രവർത്തനം 1, വായിക്കാം എഴുതാം. അപ്പോൾ ഇവിടെ ഒരു ഖണ്ഡിക കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. കണ്ടത്തിൽ പാറയിൽ ചെന്നിരുന്നു, ചുറ്റും തുമ്പികൾ നൃത്തം വയ്ക്കുന്നു. തുമ്പിതുള്ളൽ കേട്ടിട്ടേയുള്ളോ, ഇത്ര മനോഹരമാണെന്നറിഞ്ഞ നിമിഷങ്ങൾ. ചെറുകാറ്റ് വീശുമ്പോൾ അവ ദൂരത്തേക്ക് പറന്നു മാറുന്നു. ഒരിടത്തുമിരിക്കാതെ അവ തുള്ളിക്കൊണ്ടിരിക്കുന്നു. കാറ്റിന് അവയ്ക്ക് നൃത്തം ചെയ്യാൻ പ്രയാസമുണ്ടാവണം. അവർ അപ്രത്യക്ഷരാവുന്നു. കാറ്റു പോകുമ്പോൾ വീണ്ടും വന്ന് നൃത്തം വയ്ക്കുന്നു. പാറയിൽ കിടന്ന് ആകാശം കാണുമ്പോൾ ഇന്നേ വരെ കാണാത്ത കുഞ്ഞിര മേഘങ്ങൾ. തിരിച്ചു നടക്കുമ്പോൾ കിഴക്ക് മലകൾ മഞ്ഞുമൂടി കിടക്കുന്നു, ഒരു ഹിമാലയൻ ദൃശ്യം പോലെ. നടന്ന് നടന്ന് പാലത്തിലെത്തുമ്പോൾ സന്ധ്യ കനക്കുന്നു, സൂര്യൻ താഴുന്നു. കണ്ണിത്തുള്ളിയിലെ പ്രപഞ്ചം, മൈന ഉബൈമാൻ എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു ഖണ്ഡികയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ കൂട്ടുകാർ ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരം കൃത്യമായി എഴുതിയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുറ്റും തുമ്പികൾ എന്തു ചെയ്യുന്നു? പാട്ട് പാടുന്നു, നൃത്തം വയ്ക്കുന്നു, പറന്നു പോകുന്നു. ഏതാണ് ഉത്തരം? നൃത്തം വയ്ക്കുന്നു. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഒരിടത്തും ഇരിക്കാത്തത് ആരാണ്? ഓപ്ഷൻസ് കിളികൾ, മൃഗങ്ങൾ, തുമ്പികൾ. ഏതാണ്? തുമ്പികളാണ് ഉത്തരം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കുഞ്ഞിര മേഘങ്ങൾ എവിടെയാണ് കാണുന്നത്? ആകാശത്ത്, മനസ്സിൽ, ചിത്രങ്ങളിൽ. എവിടെയാണ് കാണുന്നത്? ഉത്തരം ആകാശത്താണ്. നാലാമത്തെ ചോദ്യം, ചെറുകാറ്റ് വീശുമ്പോൾ അവ ദൂരത്തേക്ക് പറന്നു മാറുന്നു. കാരണം എന്താവാം? അവക്ക് കാറ്റിനെ ഇഷ്ടമല്ല. കാറ്റ് വീശുമ്പോൾ പറക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതിനാൽ, കാറ്റും തുമ്പികളും സുഹൃത്തുക്കളായതിനാൽ. എന്താണ് ഉത്തരം? ഉത്തരം കാറ്റ് വീശുമ്പോൾ പറക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതിനാലാണ്. അഞ്ചാമത്തെ ചോദ്യം, സന്ധ്യ കനക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങുന്നു, വെളിച്ചം വരുന്നു, ആകാശത്ത് കാർമേഘം കാണുന്നു. ഏതാണ് ഉത്തരം? ഇരുട്ടായി തുടങ്ങുന്നു എന്നതാണ് അതിലെ ശരിയായ ഉത്തരം. ഇനി അടുത്തത് പ്രവർത്തനം 2, അതിലെ എ ചോദ്യമാണ്. വാഗ്മയ ചിത്രം തയ്യാറാക്കുക. ഒരുപാട് സ്നേഹത്തിൻ്റെ മുത്തം നൽകും, ഒരുപാട് കഥകൾ തൻ കെട്ടഴിക്കും, നാലു കൂട്ടം മുറുക്കി തുപ്പും, നാവിൻ നിറമത്ത് ചോപ്പിക്കും, പല്ലുകൊഴിഞ്ഞ മോണക്കാട്ടി പുഞ്ചിരി തൂകും മുത്തശ്ശി. ഷീജി CV എഴുതിയ കവിതയിലെ മുത്തശ്ശിയെ പരിചയപ്പെട്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരു മുത്തശ്ശിയെ കുറിച്ചിട്ടുള്ള ഷീജി CV എഴുതിയിട്ടുള്ള കവിതയിലെ മുത്തശ്ശിയെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ മുത്തശ്ശിയെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടു. നിങ്ങൾക്കറിയാവുന്ന ഒരു മുത്തശ്ശിയുടെ ഏതെങ്കിലും ഒരു പ്രത്യേകത വിവരിച്ച് ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മുത്തശ്ശിയെ കുറിച്ചിട്ട് ആ മുത്തശ്ശിയുടെ ഒരു പ്രത്യേകതകളുമൊക്കെ വെച്ചിട്ട് ഒരു വാഗ്മയ ചിത്രം ഉണ്ടാക്കാനായിരുന്നു പ്രവർത്തനം. അത് കൂട്ടുകാർ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിലെ ബി ചോദ്യമാണ്, എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും എന്ന ആത്മകഥ രചിച്ചത് ആര്? Kalamandalam Sree Krishnan Nair, professor MK Sanu Akkitham. ആരാണ് എഴുതിയിട്ടുള്ളത്, ആത്മകഥ രചിച്ചിട്ടുള്ളത്? ഉത്തരം കലാമണ്ഡലം കൃഷ്ണൻ നായരാണ് ഉത്തരം. ഇനി അടുത്ത പ്രവർത്തനമാണ് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക എന്നത്. അതിലെ എ ചോദ്യമാണ് ജീവചരിത്രക്കുറിപ്പ്. ഹലോ സുരഭി, ദാ എന്തേ മീനു? അക്കിത്തത്തിൻ്റെ ജീവിതക്കുറിപ്പ് എഴുതാൻ ടീച്ചർ പറഞ്ഞില്ലേ? ആണോ? അതെങ്ങനെ എഴുതും? ഏതാനും സൂചനകൾ ടീച്ചർ തന്നിട്ടുണ്ട്, അത് ഞാൻ നിനക്ക് അയച്ചു തരാം. ഓ, സന്തോഷമായി. സുരഭി മീനുവിന് നൽകിയ വിവരങ്ങൾ ചുവടെ നൽകിയിട്ടുണ്ട്. ആ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളും ചേർത്ത് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ അക്കിത്തത്തിനെ കുറിച്ചിട്ടുള്ള ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ കുറച്ച് ഹിൻസായിട്ട് നിങ്ങൾക്ക് എഴുതാൻ സഹായിക്കുന്ന കുറച്ച് വിവരങ്ങൾ അക്കിത്തത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതും നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ അക്കിത്തത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അറിയാമെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർത്തിട്ട് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് 1947 പാലിയം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, വെണ്ണക്കല്ലിൻ്റെ കഥ, സ്പർശമണികൾ, ഫലിതദർശനം, കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ, ഒരു കണ്ണീർക്കളം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ. അതുപോലെ തന്നെ ഉദിക്കുകയാണ് എൻ്റെ ആത്മാവിൽ 1000 സൗരമണ്ഡലം, ഉണ്ണി നമ്പൂതിരി മാസിക, 1926 മാർച്ച് 18 കുമരനെല്ലൂരിൽ ജനനം, പാലക്കാട് ജില്ല, പത്മശ്രീ, ജ്ഞാനപീഠം 2019. അപ്പം നമുക്കറിയാം ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ ആദ്യം ജനനമാണ് എഴുതുക, എവിടെയാണ് ജനിച്ചത് അതിനെക്കുറിച്ചിട്ടാണ് എഴുതുക. അപ്പോൾ ആ ഓർഡറൊക്കെ നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ജീവചരിത്രക്കുറിപ്പ് നന്നായിട്ട് എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തത് ബി ക്വസ്റ്റ്യൻ ആണ്. കർണനോട് കവചകുണ്ടലങ്ങൾ ചോദിച്ചു വാങ്ങിയതാരാണ്? സൂര്യൻ, യുധിഷ്ഠിരൻ, ഇന്ദ്രൻ. ആരാണ് ഉത്തരം? ഇന്ദ്രനാണ്. ഇനി പ്രവർത്തനം 4, വിശകലനക്കുറിപ്പ്. സ്വന്തം സുഖത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് സുഖം കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതിനാണ് സേവനം എന്ന് പറയുന്നത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കും ഞവനു സുഖത്തിനായി വരയണം. മുകളിൽ നൽകിയ ശ്രീനാരായണ ഗുരുവിൻ്റെ വചനത്തെയും കാവ്യശകലത്തെയും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ, എട്ടിൽ ഞാൻ പഠിക്കുമ്പോൾ ദിനപത്രവുമായിട്ടെത്തുന്നു. ആരാണ് ദിനപത്രവുമായിട്ടെത്തിയിരുന്നത്? അക്കിത്തം കുട്ടിരാമൻ മാസ്റ്റർ, അബ്ദുറഹ്മാൻ സാഹിബ്. ആരാണ്? ഉത്തരം കുട്ടിരാമൻ മേനോൻ മാസ്റ്റർ ആണ്. അതിലെ അഞ്ചാമത്തെ ചോദ്യം, പ്രവർത്തനം 5, അനുഭവക്കുറിപ്പാണ്. ഒടുവിൽ കസേരയിൽ ഇരുന്നു ഗുരു മന്ദസ്മിത ഗൗരവം കൊണ്ടു ഞങ്ങളെ പുതപ്പിച്ചു. അക്കിത്തം കുട്ടിരാമൻ മേനോൻ മാസ്റ്ററിനെ അവതരിപ്പിച്ചത് നാം കണ്ടു. ഇതുപോലെ അധ്യാപകരോടൊപ്പമുള്ള ഒരു അനുഭവം എഴുതുക. അപ്പം നിങ്ങൾ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും അധ്യാപകരുമായി ചേർന്നിട്ടുള്ള ഒരു അനുഭവം അവിടെ എഴുതാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കൂട്ടുകാർ എഴുതിയെന്ന് വിചാരിക്കുകയാണ്. ഇനി പ്രവർത്തനം 6, അതിലെ എ ക്വസ്റ്റ്യൻ ആണ് കുറിപ്പ്. ബാണ്ടുരകാഞ്ചന കുട്ടിയിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. വള്ളത്തോൾ. സ്വർണം കൊണ്ടുള്ള കൂടാണെങ്കിലും അതിനുള്ളിൽ അടച്ചിട്ടിരിക്കുന്ന കിളിയുടെ അവസ്ഥ ദയനീയമാണ്. സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ അഭിമാനമുള്ള ആരും ആഗ്രഹിക്കുന്നില്ല. കൂട്ടിലകപ്പെട്ടിരിക്കുന്ന കിളിയുടെ മനോവിചാരങ്ങൾ എന്തൊക്കെയാകും? സങ്കല്പിച്ച് നോക്കൂ, ഒരു കുറിപ്പാക്കുക. അപ്പോൾ എന്ത് വലിയ എന്ത് സ്വർണത്തിൻ്റെ കൂടാണെങ്കിലും നമ്മൾ ആരെങ്കിലും ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബന്ധനം തന്നെയാണ്. അതൊരു വളരെയധികം ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഒരു കിളിയെ ഒരു കൂട്ടിൽ അകപ്പെട്ടിട്ടുണ്ടാകുമ്പോൾ അതിന് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ എന്താണ് വരുന്നത് അത് കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലെ ബി ചോദ്യമാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇത് ആരുടെ വാക്യമാണ്? VT Bhattathiripad, Ayyankali, Sreenarayana Guru. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത്. അപ്പോൾ ഇന്നത്തെ എക്സാമിൻ്റെ അടിസ്ഥാന പാഠാവലിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിലത്തെ വൺ വേർഡിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും ഇതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. Thanks for watching.